കേരള പ്രവാസി സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചാരണ ജാഥയ്ക്ക് മാളയിൽ സ്വീകരണം നൽകി. ചാലക്കുടി ഏരിയ സെക്രട്ടറി ഹാഷിം അമ്പാടൻ അധ്യക്ഷത വഹിച്ചു. ബഷീർ തെക്കത്ത്, എൻ ബി മോഹനൻ, താജുദ്ദീൻ അയ്യാലിൽ, ശാലിനി രാമകൃഷ്ണൻ, എം കെ ഹക്ക്, കെ എ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസി ക്ഷേമനിധി ബോർഡിലേക്ക് കേന്ദ്രവിഹിതം അനുവദിക്കുക, തിരിച്ചു വന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജാഥ സംഘടിപ്പിച്ചു.
തിരിച്ചു പോരുമ്പോൾ ഒരു വലിയ വാഹനത്തിന് ഞങ്ങൾ ബൈക്ക് റാലിയോട് കൂടിയിട്ട്, അകമ്പടിയോട് കൂടിയിട്ട് തന്നെ ഇവിടെ എത്തിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ നാല് ഏരിയ കമ്മിറ്റികളുടേതായിട്ടുള്ളൊരു സ്വീകരണം തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ട്, വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ആ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ആ, ഏറ്റവും നല്ല സ്വീകരണങ്ങൾ ഞങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞങ്ങളുടെ ഈ ഒരു ജാഥ പ്രയാണം നടത്തുന്നത്. ഈ ഒരു വാഹന പ്രചരണ ജാഥയുടെ ഉദ്ദേശം ആ, നമ്മൾ ഒക്ടോബർ ഏഴ്, എട്ട് തീയതികളിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രചരണം എന്ന രീതിയിലാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെതായിട്ടുള്ള ഒരു പബ്ലിസിറ്റി എന്ന രീതിയിൽ അവിടെയാണ് നമ്മൾ ഈ ഒരു പ്രചരണം ഇന്ന് ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും അത് അതിന്റെതായിട്ടുള്ള ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ആ, ഉം, ഒരു- ഒരു പ്രൂഫ് എന്നുള്ള രീതിയിലേക്കാണ് നമ്മളുടെ ഇവിടെ ഇന്നിപ്പോൾ ഈ തടിച്ചുകൂടിയ ജനാവലി കാണിച്ചിരിക്കുന്നത്.